തിരുവനന്തപുരത്തേക്ക് പോകാം. വി അരുണുണ്ട്. അരുൺ, തലസ്ഥാന ജില്ലയിലെ സാഹചര്യം എടുത്താൽ ഈ മരങ്ങൾ നിരവധിയായി ഇങ്ങനെ കടപുഴകുന്ന സാഹചര്യം, അത് പല വീടുകൾ തകർത്തിട്ടുണ്ട്. ഒരുപാട് മറ്റ് അപകടങ്ങളൊക്കെ തലനാരിഴയ്ക്ക് ഒഴിവായി പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടു. വൈദ്യുതി ബന്ധം പലയിടത്തും ഇന്നലെ മുതൽ ഇല്ല, അത് പുനഃസ്ഥാപിക്കാൻ കഴിയുന്നില്ല. ഗതാഗത തടസ്സം പലയിടത്തും രൂപപ്പെടുന്ന സാഹചര്യം. സമഗ്രമായ വിവരങ്ങൾ.
ശക്തമായ മഴ തലസ്ഥാനത്ത് തുടരുന്നു എന്ന് വേണം പറയാൻ. കാരണം മഴ നേരത്തെ ഉള്ളത് പോലെ, ഇന്നലെ രാത്രിയുള്ളതുപോലെ ഇല്ലെങ്കിൽ പോലും ശക്തമായ കാറ്റ് ഇപ്പോൾ തുടരുന്നു. എൻ്റെ കയ്യിലെ കുട പോലും നമുക്ക് ശക്തമായി പിടിച്ചില്ലെങ്കിൽ പറന്നു പോകുന്ന അവസ്ഥയിലേക്കുള്ള കാറ്റ് ഇപ്പോഴും നഗരത്തിൽ പലയിടത്തും. ഞാനിപ്പോൾ ഉള്ളത് കഴക്കൂട്ടം ഫ്ലൈ ഓവറിലാണ്. ഇവിടെയും അതിശക്തമായ കാറ്റുണ്ട്. ഈ ഭാഗങ്ങളിലും ഗ്രാമീണ മേഖലകളിലുമൊക്കെ ഇന്നലെ അതിശക്തമായ മഴയും കാറ്റുമൊക്കെ ഉണ്ടായിരുന്നു. മഴ ഇപ്പോൾ ആ ശക്തി നേരത്തെ ശക്തി ഇല്ലെങ്കിൽ പോലും കാറ്റിന് കുറവില്ല. പലയിടത്തും അപകട സമാനമായ സാഹചര്യമുണ്ട്. ഇന്നലെ രാത്രി മുതൽ, ഇന്നലെ വൈകുന്നേരം മുതൽ ഫയർഫോഴ്സിന് അക്ഷരാർത്ഥത്തിൽ ഉറക്കമില്ലാത്ത മണിക്കൂറുകളായിരുന്നു. നിരവധി കോളുകൾ അവർക്ക് അറ്റൻഡ് ചെയ്യേണ്ടതായി വന്നു. പലയിടത്തും ഇപ്പോഴും ഈ റോഡ് മരങ്ങൾ വീണ് കിടക്കുന്ന മരങ്ങളും വീടുകളിലേക്ക് മുകളിലേക്ക് വീണ മരച്ചില്ലകളും ഒക്കെ മുറിച്ചു മാറ്റാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഫയർഫോഴ്സ് യൂണിറ്റുകൾ. ജില്ലയിൽ എമ്പാടുമുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകളുള്ളത്. 77 കോളുകളാണ് ഇന്നലെ തിരുവനന്തപുരം ചെങ്കൽച്ചൂള നിലയത്തിലെ ഫയർഫോഴ്സ് യൂണിറ്റിന് മാത്രം അറ്റൻഡ് ചെയ്യേണ്ടി വന്നത്. ഇവിടെയെല്ലാം കാറ്റ് കാരണമുള്ള മരം വീഴ്ചയോ അല്ലെങ്കിൽ വീടുകളുടെ മേൽക്കൂരകൾ പറന്നുപോയോ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അല്പസമയം മുമ്പ് നമ്മൾ ചെമ്പഴന്തി ആനന്ദേശ്വരം എന്ന സ്ഥലത്ത് ഇന്നലെ രാത്രി 9:00 ഒരു അപകടമുണ്ടായ വീട്ടിൽ നമ്മൾ പോയിരുന്നു. അവിടെ കണ്ടത് ഇന്നലെ രാത്രി 9:30-ക്ക് ഈ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും പറന്നു, ശക്തമായ കാറ്റിൽ പറന്നുപോയി. അവിടെ മൺകട്ട ഉള്ള വീടാണ്. ആ മൺകട്ട ഇടിഞ്ഞു വീഴുമ്പോൾ അതിനുള്ളിൽ 85 വയസ്സുള്ള ഒരു അമ്മയും അവരുടെ മകനും ഉണ്ടായിരുന്നു. അത്ഭുതകരമായാണ് ആ വൃദ്ധ അമ്മുക്കുട്ടി എന്ന 85 വയസ്സുകാരി രക്ഷപ്പെട്ടത്. ആ രീതിയിലുള്ള അപകടമായിരുന്നു അത്. തേക്കട, വെമ്പായം തേക്കടയിൽ സമാനമായൊരു അപകടം, മരം ഒടിഞ്ഞു വീണ് അപകടമുണ്ടായി. ഇപ്പോൾ നമുക്ക് ഈ അതിശക്തമായ കാറ്റിവിടെ ഈ ഭാഗത്ത് ഇപ്പോഴുമുണ്ട്. ഈ കുടകളൊക്കെ ഒരുപക്ഷെ പറന്നു പോകുന്ന തരത്തിലുള്ള അതിശക്തമായ കാറ്റ് ഈ മേഖലയിൽ ഉണ്ട്. നഗരം കഴക്കൂട്ട മേഖലയിലാണ്. ഗ്രാമീണ മേഖലകളിലാകുമ്പോൾ അതൊന്നുകൂടി പ്രശ്നം സൃഷ്ടിക്കുന്നു എന്ന് ഉറപ്പാണ്. ആ രീതിയിലാണ് ഈ ശക്തമായ കാറ്റ് ഇപ്പോഴും തുടരുന്നത്. മഴയേക്കാൾ ഉപരി ഒരുപക്ഷെ കാറ്റാകാം ഈ അപകടങ്ങൾക്ക് കാരണമായി മാറുന്നത്. വെള്ളക്കെട്ട് കാര്യമായി ഒരിടത്തും ആ രീതിയിൽ ഈ സമയത്തും രാത്രിയും ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ കാറ്റിൽ മരങ്ങൾ വീണും വീടുകളുടെ റൂഫൊക്കെ മേൽക്കൂരയൊക്കെ പറന്നുപോയുള്ള അപകടവും ആ ആശങ്കകളാണ് ഇപ്പോൾ നിൽക്കുന്നത്. നിരവധി മരങ്ങൾ മുറിച്ചു മാറ്റി ചിലയിടത്തൊക്കെ സ്വകാര്യ വ്യക്തികൾ അവരുടെ മുൻകൈയിൽ തന്നെ മരങ്ങൾ ഒടിഞ്ഞു വീഴാൻ സാധ്യതയുള്ള മരങ്ങളൊക്കെ മുറിച്ചു മാറ്റുന്നുണ്ട്. ഫയർഫോഴ്സിന്റെ ശ്രമങ്ങളുണ്ട്, ജില്ലാ ഭരണകൂടത്തിന്റെയും മറ്റ് സർക്കാർ വകുപ്പുകളുടെയും ശ്രമങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ ഉള്ളപ്പോഴും വലിയ രീതിയിൽ മരങ്ങൾ മറിഞ്ഞു വീഴാനുള്ള അപകട സാധ്യത സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുകയാണ് ആര്യ. മഴ ഇങ്ങനെ തുടരുകയാണെങ്കിൽ, അതിശക്തമായ കാറ്റും ഇതിനൊപ്പം നിൽക്കുകയാണെങ്കിൽ തീർത്തും ആശങ്കാജനകമായ സാഹചര്യം. ഇപ്പോഴും ഒരു റെഡ് അലർട്ടൊന്നും അല്ല, ഇവിടെ ഓറഞ്ച് അലർട്ടാണുള്ളെങ്കിൽ പോലും ഒരുപക്ഷെ റെഡ് അലർട്ടുള്ള സ്ഥലത്തുള്ളതുപോലെയൊക്കെ സമാനമായ സാഹചര്യം തലസ്ഥാനത്ത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
തീർച്ചയായും വി വി അരുണാണ് തത്സമയം നമുക്കൊപ്പം ചേർന്നത്. അരുണിന്റെ ഫ്രെയിമിൽ വ്യക്തമാണ് എന്താണ് തലസ്ഥാന ജില്ലയിലെ കാലാവസ്ഥാ സാഹചര്യം എന്നുള്ളത്. മഴ എന്നതിനപ്പുറം ശക്തമായ കാറ്റാണ് ഇവിടെ പ്രതികൂലമായി നിൽക്കുന്നത്. നിരവധി അപകടങ്ങൾക്ക് വഴിവെക്കുന്നതും ഈ ശക്തമായ കാറ്റാണ്.
ഉടനെ പിടിച്ചോ.
തലസ്ഥാന ജില്ലയിൽ നോക്കുമ്പോൾ ഗ്രാമീണ മേഖല, നഗരമേഖല എല്ലായിടത്തും മരങ്ങൾ കടപുഴകി പലവിധ പ്രതിസന്ധികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നിരവധി വീടുകളാണ് ഇതിനോടകം തന്നെ തകർന്നത്. അതാണ് തിരുവനന്തപുരം ജില്ലയിലെ ഒരു സാഹചര്യം. ഓറഞ്ച് അലേർട്ട് ആണെങ്കിൽ പോലും റെഡ് അലേർട്ടിന് സമാനമായ പ്രതികൂലമായ കാലാവസ്ഥാ സാഹചര്യം നിലനിൽക്കുന്നു. നമുക്ക് കെ വി ബൈജുവിലേക്ക് പോകാം. kasaragod നിന്ന് ബൈജു നമുക്കൊപ്പം ചേരുകയാണ്. ബൈജു, അവിടെ റെഡ് അലേർട്ടാണ്, എന്താണ് സാഹചര്യം? ഇടതടവില്ലാതെ മഴ തുടരുകയാണോ?
ആര്യ, നമ്മൾ രാവിലെ ബുള്ളറ്റിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ശക്തമായ മഴ ഇപ്പോഴും തുടരുന്നു. അതിൽ ഏറ്റവും പ്രധാനം നമ്മൾ രാവിലെ സൂചിപ്പിച്ചതാണ് ഈ തെച്ചിൽ ചട്ടഞ്ചാൽ ചെർക്കള ഈ ദേശീയപാത, ഇത് വഴി വലിയ തോതിൽ മലവെള്ളപ്പാച്ചിൽ ഈ പാതയിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇതുവഴി ഗതാഗതം പൂർണ്ണമായും ഇപ്പോൾ നിരോധിച്ചിരിക്കുന്നു. ചന്ദ്രഗിരി പാലം വഴിയാണ് വാഹനങ്ങൾ വഴിതിരിച്ചു വിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മഞ്ചേശ്വരത്തിന്റെ പല ഭാഗങ്ങളിലും വലിയ തോതിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഒരു കാറ് ഇത്തരത്തിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു കാറ് വെള്ളത്തിൽ ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. മലയോര മേഖലകളിലും വലിയ തോതിൽ നാശനഷ്ടം ഇപ്പോൾ ഉള്ളതായാണ് നമുക്കിപ്പോൾ റിപ്പോർട്ട് ലഭിക്കുന്നത്. നന്ദാരപ്പദവ് ചേവാർ റൂട്ടിൽ ഇപ്പോൾ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചതായ ഒരു അറിയിപ്പ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും വരുന്നുണ്ട്. വോർക്കാടി, മഞ്ചേശ്വരം, മീഞ്ച പഞ്ചായത്തുകളിലാണ് വലിയ തോതിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. ഇതിനിടയിൽ തന്നെ വെള്ളിക്കോത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് ചാലിങ്കാൽ റോഡിൽ ഒരു നിർമ്മാണം പൂർത്തിയായ 2 നില അപ്പാർട്ട്മെന്റിന്റെ തറ ഒഴികെയുള്ള അരികു ഭാഗങ്ങൾ മുഴുവനായി ഇടിഞ്ഞ് തൊട്ട് താഴേക്കുള്ള ഒരു വീട്ടിലേക്ക് പതിച്ചിരിക്കുന്നു. അത്തരത്തിലൊരു അപകടം കൂടി ഏതായാലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചന്ദ്രഗിരി പാതയിലും പലയിടങ്ങളിലും മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ദേശീയപാത വഴിയും സംസ്ഥാന പാത വഴിയുമുള്ള മുഴുവൻ ഗതാഗതവും നിരോധിക്കുന്ന ഒരു സാഹചര്യത്തിൽ കാര്യങ്ങളെത്തും. അത്രത്തോളം ശക്തമായ മഴയാണ് ഇന്നലെ ആരംഭിച്ച മഴ ഇപ്പോഴും അത്ര തന്നെ ശക്തിയിൽ ഉണ്ട്. ഈ കാലവർഷം ആരംഭിച്ചത് മുതൽ ഈ തുടർച്ചയായി ഇങ്ങനെ മഴ പെയ്യുന്നത് ഈ 2 ദിവസങ്ങളിലാണ്. റെഡ് അലർട്ട് പ്രഖ്യാപിച്ച ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇന്നും ഇനി വരും മണിക്കൂറുകളിലും ഇത്തരത്തിൽ ശക്തമായ മഴയാണെങ്കിൽ വലിയ തോതിൽ അത് ജനജീവിതത്തെ ബാധിക്കും. വെള്ളക്കെട്ട് പല സ്ഥലങ്ങളിൽ രൂപപ്പെട്ടു തുടങ്ങി. നേരത്തെ സൂചിപ്പിച്ച ചട്ടഞ്ചാൽ നേരത്തെ വലിയൊരു ഗർത്തം രൂപപ്പെട്ടതാണ് ദേശീയപാതയിൽ. അവിടെയാണ് ഈ മലവെള്ളപ്പാച്ചിൽ, ദേശീയപാതയിലേക്ക് മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിട്ടുള്ളത്. റോഡ് ഒലിച്ചു പോകുന്ന സാഹചര്യം പല സ്ഥലങ്ങളിലുമുണ്ട്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വെള്ളക്കെട്ട് ഈ മഞ്ചേശ്വരം ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും അത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. പക്ഷേ ഇന്ന് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത് മഞ്ചേശ്വരം ഭാഗത്ത് വലിയ തോതിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു എന്ന ഒരു വിവരം തന്നെയാണ്. ഏതായാലും ദേശീയപാത വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും ഇപ്പോൾ നിരോധിച്ചിരിക്കുന്നു. ചന്ദ്രഗിരി പാലം വഴിയാണ് വാഹനങ്ങൾ വലിയ ദേശീയപാതയിൽ കടന്നു പോകുന്ന മുഴുവൻ വാഹനങ്ങളും ഇപ്പോൾ കടത്തിവിടുന്നത്. എന്തായാലും മഴ ഇനി വരും മണിക്കൂറുകളിലും ശക്തി പ്രാപിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ഈ കാലാവസ്ഥ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഏതായാലും മഴ ശക്തമായി തന്നെ ഇപ്പോഴും തുടരുന്നു. ആര്യ.
തീർച്ചയായും KV Baiju ആണ് kasaragod നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്. ജനജീവിതം ദുരിതത്തിലാഴ്ത്തിക്കൊണ്ട് മഴ ശക്തമായി തുടരുകയാണ്. മഴക്കെടുതി രൂക്ഷമാവുകയാണ്. സംസ്ഥാനത്തെ പൊതുവിലുള്ള ഒരു സാഹചര്യമാണ് നമ്മൾ നോക്കുന്നത്. വിവിധ മേഖലകളിലെ സാഹചര്യങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണ്. വിവിധ ജില്ലകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. Idukki കല്ലാർകുട്ടി ഡാമിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അവിടെ ഷട്ടറുകളെല്ലാം തുറന്നിരിക്കുന്നു. ജലനിരപ്പ് പുഴയിലെല്ലാം വർദ്ധിക്കുന്ന സാഹചര്യം. പ്രിൻസ് ജെയിംസ് ഉണ്ട്. പ്രിൻസ്, അസാധാരണമായ മഴയാണ് Idukki യിൽ. ഡാമുകളെല്ലാം തുറന്നിരിക്കുന്നു. പുഴയിൽ ജലനിരപ്പ് ഉയർന്ന സാഹചര്യം. എത്രത്തോളം ജാഗ്രത നിലനിൽക്കുന്നുണ്ട്? ഈ ആളുകളെയൊക്കെ, പുഴയോരത്തുള്ള ആളുകളെയും ഒക്കെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ടോ?
ആര്യ, നിലവിൽ ജില്ലയിൽ മഴയ്ക്ക് കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് അല്പം കുറവുണ്ട്. പൂർണ്ണമായും മാറി എന്നല്ല, അല്പം ഇന്നലെയൊക്കെ പെയ്തതിനേക്കാൾ അല്പം കുറവുണ്ട്. അത് വലിയൊരു ആശ്വാസം ആണ്. എങ്കിലും വരും മണിക്കൂറുകളിലൊക്കെ മഴ വീണ്ടും ശക്തി പ്രാപിക്കുമെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ജാഗ്രത തുടരുകയാണ്. ഇന്നലെയും ഇന്നുമൊക്കെയുള്ള ജാഗ്രത തുടരുന്നു. ഇന്നും യാത്രാ നിരോധനമടക്കമുള്ള കാര്യങ്ങളുണ്ട്. രാത്രി യാത്രയ്ക്ക് പൂർണ്ണമായും നിരോധനമുണ്ട്. ഒപ്പം വിനോദസഞ്ചാര ആക്ടിവിറ്റികൾക്ക് എല്ലാത്തിനും നിരോധനമുണ്ട്. ഒപ്പം ജില്ലയിലെ 5 ഡാമുകളിൽ നിന്ന് വെള്ളം പുറത്തേക്ക് ഒഴുകുന്നുണ്ട്. കല്ലാർകുട്ടി ഡാമിന്റെ എല്ലാ ഷട്ടറുകളും തുറന്നാണ് വെള്ളം പുറത്തേക്ക് ഒഴുകുന്നത്. ഒപ്പം മലങ്കര, പൊന്മുടി, ലോവർ പെരിയാർ ഡാമുകളിൽ നിന്നും ഒപ്പം മൂന്നാർ ഹെഡ് വർക്ക്സ് ഡാമിൽ നിന്നും വെള്ളം പുറത്തേക്ക് ഒഴുകുന്നുണ്ട്. അതോടൊപ്പം Idukki യുടെ ഡൈവേഷൻ ഡാമുകളായ ഇരട്ടയാർ, കല്ലാർകുട്ടി ഡാമുകളിലും പരമാവധി സമ്മർദ്ദ ശേഷിയിലേക്ക് നീങ്ങുകയാണ്. റെഡ് അലർട്ടിലാണ്. ഈ ഡാമുകളും ഏത് നിമിഷവും